മെൽക്കോ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു ആർക്കിടെക്ചറൽ ഫർണിച്ചറിന്റെ പുതിയ ഷോറൂം, ഫർണിച്ചർ ഗാലറി. മികച്ച ഓഫറിലും മികച്ച ക്വാളിറ്റിയോട് കൂടിയതുമായ ഒട്ടനവധി ഫർണിച്ചർ ഐറ്റംസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
പട്ടാമ്പി ലയൺസ് ക്ലബ്ബും താലൂക്ക് ബ്ലൈൻഡ് അസോസിയേഷനും സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറി ബാബു ഉദ്ഘാടനം ചെയ്തു.
ഓണത്തോടനുബന്ധിച്ച് പട്ടാമ്പി ലയൺസ് ക്ലബ്ബും പാലക്കാട് ജില്ലാ ബ്ലൈൻഡ് അസോസിയേഷനുമായി സഹകരിച്ചുകൊണ്ട് പട്ടാമ്പി മേഖലയിലെ കാഴ്ച പരിമിതരായവർക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. പട്ടാമ്പി ലയൺസ് ഭവനിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ബിജു കെ ബി അധ്യക്ഷത വഹിച്ചു. Additional Cabinet Secretary E K Babu, Zone Chairman K Manoj, District Chairperson Captain E Unnikrishnan, Secretary Rajeev K Azhagiri, S Jayakrishnan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഒറ്റപ്പാലം താലൂക്ക് ബ്ലൈൻഡ് അസോസിയേഷന്റെ അസോസിയേഷനുമായി ചേർന്ന് ലയൺസ് ക്ലബിന് ഒരു ഓണാഘോഷം സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം അഭിന ഏഹ് അഭിമാനം ഞങ്ങൾക്കുണ്ട്. ഇരുപത്തഞ്ചോളം ബ്ലൈൻഡ് അസോസിയേഷൻ അംഗങ്ങൾക്ക് ഓണത്തിന്റെ എല്ലാ വിഭവങ്ങളും ചേർന്ന ഓണക്കിറ്റ് നൽകാനായിട്ട് നമുക്കിവിടെ കഴിഞ്ഞു. ഇനിയും ഇത്തരം സേവന പ്രവർത്തനങ്ങളുമായി ലയൺസ് ക്ലബ്ബ് പട്ടാമ്പിയുടെ സേവന രംഗത്തുണ്ടാവും എന്ന് മാത്രം പറഞ്ഞു.